kayamkulam താലൂക്ക് ആശുപത്രിയിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച മെറ്റേണിറ്റി ബ്ലോക്കും I C U യൂണിറ്റും ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല. മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടവും സംവിധാനങ്ങളുമാണ് പ്രയോജനപ്പെടുത്താനാകാത്ത നിലയിൽ കിടക്കുന്നത്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് അധികൃതർ പറയുന്നു.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച മെറ്റേണിറ്റി ബ്ലോക്കും I C U യൂണിറ്റും ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങളും മാസങ്ങളുമായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നില്ല. മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടവും സംവിധാനങ്ങളുമാണ് യാതൊരു പ്രയോജനവുമില്ലാതെ കിടക്കുന്നത്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് അധികൃതർ പറയുന്നുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി നിർമ്മിച്ച മെറ്റേണിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വർഷങ്ങൾ ആയി. നാലര വർഷം മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അന്നത്തെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പണി പൂർത്തിയാകാതെയായിരുന്നു ഉദ്ഘാടനം. തുടർന്ന് അഞ്ച് മാസങ്ങൾക്ക് മുൻപ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പൂർത്തീകരിച്ച ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഒരു കോടി രൂപ മുടക്കി അഞ്ച് കിടക്കകളോടുകൂടി നിർമ്മിച്ച I C U പ്രവർത്തനമില്ലാതെ കിടക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ കോവിഡ് റിലീഫ് ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് I C U unit നിർമ്മിച്ചത്. ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് മെറ്റേണിറ്റി ബ്ലോക്ക് നിർമ്മിച്ചത്. അത്യാഹിത വിഭാഗത്തിലെ കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയിലാണ് മെറ്റേണിറ്റി ബ്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടേക്ക് രോഗികളെ കൊണ്ടുപോകുന്നതിന് ലിഫ്റ്റും നിർമ്മിച്ചിട്ടുണ്ട്. പ്രസവ വാർഡ്, മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, കുട്ടികളുടെ I C U, labour room, ജീവനക്കാർക്കായുള്ള മുറി, കാത്തിരിപ്പ് കേന്ദ്രം എന്നിവയടക്കമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പണി പൂർത്തിയായ കാലത്ത് വൈദ്യുതി ലഭ്യമാക്കാൻ എച്ച് ഡി കണക്ഷൻ ആവശ്യമായി വന്നപ്പോൾ നഗരസഭ പണമടച്ച് ആശുപത്രി ആവശ്യങ്ങൾക്ക് ട്രാൻസ്ഫോമറും സ്ഥാപിച്ചു കൊടുത്തു. ഇതോടെ മെറ്റേണിറ്റി ബ്ലോക്കിലേക്കുള്ള വൈദ്യുതി പ്രശ്നത്തിനും പരിഹാരമുണ്ടായി. എന്നാൽ ഇത്രയൊക്കെ ആയിട്ടും ബ്ലോക്കിന്റെ പ്രവർത്തനം തുടങ്ങാനാകാത്തത് വലിയ വീഴ്ചയായി തന്നെ നിൽക്കുന്നു. മെറ്റേണിറ്റി ബ്ലോക്കിന്റെ സുഗമമായ പ്രവർത്തനത്തിന് നാല് മെഡിക്കൽ ഓഫീസർമാരും പന്ത്രണ്ട് സ്റ്റാഫ് നഴ്സും എട്ട് നഴ്സിംഗ് അസിസ്റ്റന്റുമാരും എട്ട് അനുബന്ധ ജീവനക്കാരുമാണ് ആവശ്യമായുള്ളത്. രണ്ട് ഗൈനക്കോളജിസ്റ്റുകൾ ഇപ്പോൾ തന്നെ ആശുപത്രിയിലുണ്ട്. എന്നാൽ കൂടുതൽ ജീവനക്കാർ ഈ ബ്ലോക്കുകളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇവരെ നിയമിക്കാനുള്ള നടപടികളൊക്കെ സ്തംഭിച്ച അവസ്ഥയിലോ മന്ദഗതിയിൽ പോകുന്ന സ്ഥിതിയിലോ ആണ്. kayamkulam താലൂക്ക് ആശുപത്രിയിലെ അനാസ്ഥയുടെ പ്രതീകമാണ് ഉപയോഗമില്ലാതെ കിടക്കുന്ന മെറ്റേണിറ്റി ബ്ലോക്കും I C യുവുമെന്ന് വാർഡ് കൗൺസിലറും എച്ച് എം സി അംഗവുമായ കെ പുഷ്പദാസ് ആരോപിച്ചു. ഇച്ഛാശക്തിയില്ലാത്ത ഭരണകൂടമാണ് ആശുപത്രിയെ ഈ നിലയിലേക്ക് കൊണ്ട് എത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
മന്ത്രി ഉദ്ഘാടനം ചെയ്ത് പോയ ഭാഗമുണ്ട്. നമുക്കറിയാം, പുതിയ ബിൽഡിങ്ങിനകത്ത് പ്രസവ വാർഡും I C U വാർഡും എല്ലാം കൂടെ ചേർന്ന് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം വലിയ ഗംഭീരമായിട്ട് ഇവിടെ നടന്നു പോയി കഴിഞ്ഞു. നടന്നു കഴിഞ്ഞ് കാലം ഇത്രയായിട്ട് പോലും ഒരു പ്രസവം പോലും ആ കെട്ടിടത്തിൽ ആ നിർ ആധുനിക രീതിയിൽ നിർമ്മിച്ച പ്രസവ വാർഡിൽ ഇതുവരെ നടന്നിട്ടില്ല. അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഗർഭിണികൾക്ക് ഒ പി ചിറ്റ് എഴുതുന്നതല്ലാതെ അവിടെ മറ്റ് യാതൊരു പ്രവർത്തനവും ഇതിൽ നടന്നിട്ടില്ലെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ I C U വലിയ വിപുലീകരമായ മിഷനറി എല്ലാം വെച്ചൊരു I C U ward കൂടെ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അതും പ്രവർത്തിക്കുന്നില്ല. ഈ വലിയ കേമത്തിലെ മന്ത്രി വന്നുള്ള ആഘോഷത്തിൽ ഉദ്ഘാടനം ചെയ്ത് പോയതിനു ശേഷം ഒരു പ്രവർത്തനവും കായംകുളം താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നില്ലെന്ന് പറയുമ്പോൾ ഭരണ നേതൃത്വത്തിന്റെ കഴിവുകേടെന്നേ ഞങ്ങൾ പറയത്തുള്ളൂ. കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാവങ്ങളെ ഏറ്റവും ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആസ്പത്രി, അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്, പ്രത്യേകിച്ച് വിട്ടുകിട്ടിയ താലൂക്ക് ആസ്പത്രി ആശുപത്രി എന്ന് പറയുമ്പോൾ കായംകുളം നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആ ആ താ പിന്നെ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ ഒരു സ്ഥാപനമാണ് താലൂക്ക് ഹോസ്പിറ്റൽ. അതിനെല്ലാ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സാലറി ഒഴിച്ചു എല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നഗരസഭയുടെ ഭരണ നേതൃത്വമാണ്. ഇത്രമാത്രം അധപ്പതിച്ച് മുന്നോട്ട് പോകുന്ന ഒരു താലൂക്ക് ആശുപത്രി ഇന്ന് നമ്മുടെ കേരളത്തിൽ വേറെ ഇല്ലെന്ന് പറയാൻ ആഗ്രഹിക്കുക. കെട്ടിടമൊക്കെ ഒരു വഴിക്ക് പണിയുന്നുണ്ട്, വലിയ കെട്ടിടമുണ്ട്, എം എൽ എ നേതൃത്വത്തിൽ പണിയുന്നുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ പ്രവർത്തിക്കാൻ എല്ലാ മേഖലയിലും പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോലും താലൂക്ക് ആശുപത്രിയിലെ പ്രവർത്തനം ഒരു സീറോ ആയിട്ട് കിടക്കുന്നു പറയുമ്പോൾ അത് വളരെ ലജ്ജാകരമായ കാര്യമാണ്. ആർക്കും ഒന്നിനൊരു സമയമില്ല. ആശുപത്രി വന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങളോ അത് അന്വേഷിക്കാനുള്ള കാര്യങ്ങളോ ഇവിടെ ചെയർപേഴ്സണോ ഭരണ നേതൃത്വമോ ഇല്ല. ഇതൊക്കെ ജനങ്ങളെ ആണ് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. പാവങ്ങൾ വരുമ്പോൾ ഇവിടെ നിന്നും എല്ലാ എന്ത് എന്ത് വന്നാലും ശരി തന്നെ ഉടൻ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് വിടുന്ന ഒരു സ്ഥിതിയിലേക്ക് കായംകുളം താലൂക്ക് ആശുപത്രി പോയിരിക്കുകയാണ്. അത് ശരിയായ രീതിയല്ല. പാവങ്ങളെ കൊണ്ട് ഓടി വരുന്നത് കാരണം പൈസ ചിലവ് കുറഞ്ഞു അവർക്ക് ചികിത്സാ രീതി കിട്ടുമെന്നുള്ള ആശ്രയത്തിന്റെ പുറത്താണ് അവർ ഓടി വരുന്നത്. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ പറയുന്നത് അതിനുള്ള ജീവനക്കാരവിടെ പിന്നെ അപ്പോയിൻമെന്റ് ചെയ്തിട്ടില്ല, ജീവനക്കാരെ ഇവിടുന്ന് ആവശ്യപ്പെട്ട് പോലും തന്നിട്ടില്ല, അതിനെപ്പറ്റിയ ഡോക്ടേഴ്സ് ഇല്ല. ഇപ്പോൾ I C U തന്നെ ഉണ്ട്, I C യുവിക്ക് തന്നെ ഹാർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഡോക്ടർമാരില്ല, അതിനുള്ള ടെക്നീഷ്യന്മാരില്ല. ഇതൊക്കെയാണ് അവിടുത്തെ ന്യായമായി പറയുന്നത്. പക്ഷെ ഭരണ നേതൃത്വം ഇടപെട്ട് കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു അടിയന്തരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അവരാരും ഇതിന് മെനക്കെടുന്നില്ല. തിരുവനന്തപുരത്ത് പോയി കാണുന്നവരെ കണ്ട് ഇതിന് ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ജീവനക്കാരെയും ഡോക്ടർമാരെല്ലാം നമുക്ക് കിട്ടും.
താലൂക്ക് ആശുപത്രിയിലെ മെറ്റേണിറ്റി ബ്ലോക്കിലും I C U വാർഡിലും ആവശ്യമായ ജീവനക്കാരെ നിയമിച്ച് പ്രവർത്തനം തുടങ്ങാൻ നടപടി സ്വീകരിക്കണമെന്ന് ജനകീയ പ്രതികരണ വേദിയും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും സാധാരണക്കാരന് പ്രയോജനപ്പെടേണ്ട താലൂക്ക് ആശുപത്രിയിലെ മെറ്റേണിറ്റി ബ്ലോക്കും I C U യൂണിറ്റും ഈ നിലയിൽ കിടക്കുന്നത് സമീപത്തെ സ്വകാര്യ ആശുപത്രികൾക്കും സമീപ പ്രദേശങ്ങളിലെ വൻകിട സ്വകാര്യ ആശുപത്രികൾക്കും ലാഭം കൊയ്യാനുള്ള വക നൽകുകയാണ്. C D net news, Kayamkulam.